ആദികാവ്യമായ രാമായണം വാൽമീകി മഹർഷി ഏഴ് കാണ്ഡങ്ങളിലായി രചിച്ചിരിക്കുന്നു. വേദമന്ത്രമായ ഗായത്രിയുടെ അടിത്തറയിലാണ് ഈ മഹാകാവ്യം പടുത്തുയർത്തിയത്. ഇരുപത്തിനാലായിരം ശ്ലോകങ്ങൾ, അതിൽ ഓരോ ആയിരം ശ്ലോകങ്ങളും ഈ മന്ത്രത്തിലെ ഓരോ അക്ഷരം കൊണ്ടാണ് ആരംഭിക്കുന്നത്. വായിക്കുന്നവർക്ക് ആത്മജ്ഞാനം ഉണ്ടാക്കുന്നത് അധ്യാത്മം എന്നാൽ ആത്മാവിനെ സംബന്ധിച്ചത് എന്ന അർത്ഥത്തിലാണ് അധ്യാത്മരാമായണം എന്ന ഗ്രന്ഥനാമത്തിൽ അറിയപ്പെടാൻ കാരണം. രാമായണം ഉമാമഹേശ്വരന്മാർ തമ്മിലുള്ള സംവാദം കൂടിയാണ്. രാമായണത്തിലെ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും അറിഞ്ഞിരിക്കാൻ ആഗ്രഹമുണ്ടാകണം. അങ്ങനെ നമുക്ക് ലഭിക്കുന്ന ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും ഇതിനൊപ്പം പഠിച്ചു പോകാം. ആദ്യമായി തന്നെ നമ്മൾ പാഠഭാഗങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഓരോ കഥാപാത്രങ്ങളുടെയും പേരുകൾ എഴുതി വയ്ക്കുക. ഇതെല്ലാം വരും തലമുറയിലേക്ക് പകരാൻ സാധിക്കുമെങ്കിൽ പുണ്യമെന്ന് കരുതുന്നു. നമുക്ക് ആരംഭിക്കാം. ഹരി ശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീരാമസ്തുതി. വൈദേഹീ സഹിതം സുമദ്രുമദലേ ഹൈമേ മഹാമണ്ഡപേ മധ്യേ പുഷ്പകമാസനേ മണിമയേ വീരാസനേ സംസ്ഥിതം. അഗ്രേ വാചയതി പ്രഭഞ്ജനസുതേ തത്വം മുനിഭ്യാം പരം വ്യാഖ്യാന്തം ഭരതാദിഭി പരിവൃതം രാമം ഭജേ ശ്യാമളം. ഇതിൻ്റെ അർത്ഥം, കൽപ്പവൃക്ഷച്ചുവട്ടിലെ സുവർണമണ്ഡപത്തിൽ രത്നനിർമ്മിതമായ പുഷ്പകം എന്നു പേരുള്ള വീരാസനത്തിൽ സീതാസമേതനായി ഇരുന്നു കൊണ്ടും മുന്നിലിരുന്ന് ഹനുമാൻ വായിക്കുന്ന ഉപനിഷത് കഥകളുടെ സാരാംശം ചുറ്റുമുള്ള ഭരതലക്ഷ്മണാദികൾക്കും മുനിമാർക്കുമായി വ്യാഖ്യാനിച്ചുകൊണ്ടും പ്രശോഭിക്കുന്ന ശ്യാമവർണ്ണനായ ഭഗവാൻ ശ്രീരാമചന്ദ്രനെ നമിക്കുന്നു എന്ന് നമ്മളും ഒപ്പം നമിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പാഠഭാഗങ്ങളിലേക്ക് കടക്കാം.